പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുമ്പ് ഒരു കടയിൽ പോയി ആ കടക്കാരനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ കടക്കാരൻ പറഞ്ഞൊരു വാചകം, അത് വല്ലാതെ ചിലരെയൊക്കെ ചിന്തിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു വാചകമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വികലമായ ആശയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനൊരു മാറ്റം സംഭവിക്കാനുണ്ടായ ഒരു കാര്യം, അതിൻ്റെ ഒരു കാരണം അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം തന്നെ സ്വയം സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞൊരു കാര്യം, പണ്ട് ഞാൻ ഒരു മുജാഹിദിൻ്റെ ചായ്വുള്ള ആളായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഞാൻ ഇങ്ങോട്ട് മാറിയ ഒരൊറ്റ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പണ്ട് ഗൾഫിലൊക്കെ പോയപ്പോൾ എനിക്ക് കുറേ മുജാഹിദിൻ്റെ ആശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ മുജാഹിദ് ചായ്വിൽ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അതിൽ നിന്ന് ഞാൻ മാറാനുണ്ടായത് ഗൾഫിലുള്ള ഒരു ഇമാമിൻ്റെ ഒരൊറ്റ ചോദ്യം മാത്രമാണ് അതിൻ്റെ കാരണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് സംഭവം? അപ്പോൾ ഇദ്ദേഹം ഗൾഫിലൊക്കെ പോയിട്ട് ചില ആളുകളൊക്കെ ഗൾഫിൽ അവിടെ ഇവിടെയൊക്കെ പോയി കണ്ട് കുറച്ച് പൈസ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില ചിന്താമാറ്റങ്ങളും അതുപോലെ തന്നെ ചില ആശയമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിനും ചില ചായ്വുകൾ, മുജാഹിദ് ചായ്വും, കാരണം അവിടുത്തെ ഭരണകൂടം അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലും ചില വികലമായ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. അപ്പോൾ അതേ സമയത്ത് അദ്ദേഹത്തിന് അത് തിരുത്തിയത് അദ്ദേഹം പറയാണ്, പിന്നെ ആ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം ഞാൻ അത് ഒഴിവാക്കി, ഞാൻ ശരിയായ സുന്നിസത്തിലേക്ക് തന്നെ വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, സാധാരണ മുജാഹിദുകളൊക്കെ പറയലുണ്ട് ഇമാമികളെന്ന് നമ്മൾ പ്രത്യേകം പിന്തുടരേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ തന്നെ അങ്ങോട്ട് നീങ്ങിയാൽ മതി എന്ന് പറയാറുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇങ്ങനെ ആരുമായിട്ടോ സംസാരിച്ചിരുമ്പോൾ. അപ്പോൾ അവിടുത്തെ ഒരു ഇമാം ഇദ്ദേഹത്തോട് ചോദിച്ചു അത്രേ, ഒറ്റ കാര്യം ഞങ്ങളോട് ചോദിക്കാം. അപ്പോൾ ചോദിക്കാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്, അത് ഓടിക്കാൻ നിങ്ങൾക്ക് അറിയും ചെയ്യും, അതെ അതിനൊക്കെ ശരിയാണ്, പക്ഷേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ നാടൊട്ടാകെ റോഡ് വെട്ടിമുറിച്ചിട്ട് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയുമോ? വേറെ ആരെങ്കിലും വെട്ടിവെച്ച റോട്ടിലൂടെ അല്ലാതെ സ്വന്തമായിട്ടൊരു റോഡ് നിങ്ങൾക്ക് തന്നെ സ്വയം സ്വയം നിർമ്മിച്ച് അതിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം, എൻ്റെ വാഹനമല്ലേ എനിക്ക് ഇഷ്ടമുള്ളിടത്തൂടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് ചോദിച്ചത്. ആ എടുത്ത മാത്രയിൽ അദ്ദേഹം ഉത്തരം പറഞ്ഞു, സ്വന്തമായിട്ട് റോഡ് വെട്ടിയിട്ടൊന്നും വാഹനം ഓടിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനത് കഴിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വെട്ടിവെച്ച റോട്ട് കൂടെ സഞ്ചരിക്കാൻ നമുക്ക് സുഖമായിട്ട് കഴിയും. അപ്പോൾ അതിന് ആ ഒരു സുഖം ആയിരിക്കില്ല സ്വന്തമായിട്ട് റോഡ് വെട്ടി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ അകത്തും മഹാന്മാരായ ഇമാമുകൾ എന്നൊക്കെ പറയുന്നത് വിശ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ അഗാധമായി പാണ്ഡിത്യമുള്ള ആളുകളാണ്. അവർ ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ചെറിയ റോഡുകൾ വെട്ടിവെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്ന ചില റോഡുകൾ എന്നുള്ള നിലക്ക് ഒരു ഉദാഹരണമാണ്, കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഉദാഹരണം. അപ്പോൾ ഈ റോഡ് വെട്ടിവെക്കുക എന്നുള്ള പണി ഓരോ സാധാരണക്കാരും എടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ചിലപ്പോൾ വാഹനം ഉണ്ടാവും സഞ്ചരിക്കാൻ, അവർക്ക് ബുദ്ധിയുണ്ട് സഞ്ചരിക്കാൻ എന്നൊക്കെ പറയും, ശരിയാണ്. പക്ഷേ ഇപ്പോൾ കേവല ബുദ്ധിയോ ഒന്നും പോരാ. ഈ ബുദ്ധിയുടെ കൂടെ തന്നെ അഗാധമായ പാണ്ഡിത്യം എന്ന് പറയുന്നത് ആഴമേറിയ, അങ്ങനെ പറയാൻ കാരണം ചെറിയ പാണ്ഡിത്യമൊന്നും പോരാ. ഇന്നത്തെ കാലത്തൊന്നും അങ്ങനത്തെ പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് വളരെയധികം സംശയിക്കപ്പെടേണ്ട ഒരു കാലമാണ്. അങ്ങനെ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി വളരെ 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 ചെറിയ സാധ്യത വെച്ച് ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞാൽ പോലും മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ രൂപത്തിൽ പഴയ കാലത്തെ അയിമത്തിനെ പോലെ ഇമാമിയങ്ങളെ പോലത്തെ പാണ്ഡിത്യമുള്ള ആളുകൾ ഇനി അങ്ങോട്ട് ഉണ്ടാവുകയില്ല, ഇജ്തിഹാദിൻ്റെ കാലം മുറിഞ്ഞു എന്നൊക്കെ പഴയ കാലത്ത് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. അതേ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചോദ്യം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ നടക്കുകയും അന്ന് മുതൽ അദ്ദേഹം മുജാഹിദ് ആശയം വിട്ടുപോരുകയും ചെയ്തു എന്നാണ്. അതുപോലെ തന്നെ മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് മുജാഹിദിൻ്റെ ഒരു ആശയമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഒരു ആശയം അദ്ദേഹം തന്നെ പറയാണ്, അവിടുത്തെ സൗദിയിലുള്ള ഏതോ പ്രമുഖനായ ഒരാൾ മരണപ്പെട്ടപ്പോൾ അവിടുത്തെ ഔദ്യോഗിക ഭരണകൂടം തന്നെ പറഞ്ഞു അത്രേ, നിങ്ങൾ എല്ലായിടത്തും മയ്യത്ത് നിസ്കരിക്കണമെന്ന്. അപ്പോൾ ഈ വഹാബികൾ ഭരണം നടത്തുന്ന സൗദി അറേബ്യയിൽ വരെ ഇതുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തെ സ്വാധീനിച്ച്, ഈ ഒരു ചോദ്യവും ഇദ്ദേഹത്തിൻ്റെ ഇത്തരം രണ്ട് അനുഭവങ്ങളും സ്വാധീനിച്ചതോടുകൂടി ഇദ്ദേഹം ബിദഅത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ വഴിയിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഈ വലിയ ഓവറാക്കലും അതുപോലെ തന്നെ സുന്നത്തെ സുന്നികൾ പറഞ്ഞ് പെരുപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഈ കറാമത്തിൻ്റെ വിഷയത്തിലൊക്കെ, അതൊക്കെ ശരിയാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ യഥാർത്ഥ നിജസ്ഥിതി നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ പറയാറുണ്ട്. ഉള്ളതൊക്കെ പറയേണ്ടതല്ല, പറയുന്നത് ഉള്ളതായിരിക്കണം. അതുപോലെ തന്നെ ജനങ്ങൾ പറയപ്പെടുന്ന ജനങ്ങളും കൂടി നോക്കിയിട്ട് വേണം കാര്യങ്ങൾ പറയാൻ എന്നുള്ളതൊക്കെ നമ്മുടെ ആലിമീങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത്ത അത്തരമൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ഓക്കെ, അതൊക്കെ റെഡിയാണ്. അപ്പം ഞാൻ ഇന്നിത് പങ്കുവെക്കാനുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന് ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കാരണത്തിലൂടെ അള്ളാഹു ആ ഹിദായത്ത് അദ്ദേഹത്തിന് നൽകിയിരിക്കും. എവിടെയെങ്കിലും അദ്ദേഹത്തിന് എവിടെയെങ്കിലും വഴിത്തിരിവ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരിച്ചു വരാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അവരെ തിരുത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കണം, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതൊരാൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ദീനിൻ്റെ അഗാധമായ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെന്ന് പറയുന്നത് അവർ ഈ നാം ശാസ്ത്രലോകത്ത് അല്ലെങ്കിൽ ഒരു പനി വരുമ്പോൾ പാരസെറ്റാമോൾ കഴിക്കുന്നത് നാം ശാസ്ത്രീയമായി സയൻറ്റിഫിക് എവിഡൻസ് നമുക്ക് സ്വന്തമായി ലഭിച്ചത് കൊണ്ടല്ല, അത് പനിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഗുളികയാണെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നതും നമ്മൾ കഴിക്കുന്നതും. അതേസമയത്ത് അതിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ ശാസ്ത്രീയമായ വലിയ ഉന്നത പാണ്ഡിത്യമുള്ള വലിയ ഡോക്ടർമാരും ഇവരൊക്കെ നമ്മോട് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അവർക്കോ അവർ അതിൽ ആ വിഷയങ്ങളിൽ അഗാധമായി പഠിച്ചതിൻ്റെ പേരിൽ അവർ സയൻറ്റിഫിക്കായിട്ട് അത് തെളിയിക്കപ്പെടുകയും ചെയ്തതിൻ്റെ പേരിലാണ് അവർ അത് പറയാൻ കാരണം. പക്ഷേ നമ്മളത് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല, നമുക്കത് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അവരെ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ നമ്മളും വിശ്വസിക്കുന്നു. ഈ രൂപത്തിലാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെയും ഏതൊരു വിഷയത്തെയും ഓരോ വിഷയത്തിലും അതത് വിഷയങ്ങളിൽ അറിവുള്ള അഗാധമായ അറിവുള്ളവരെയാണ് പിന്തുടരേണ്ടത് എന്നുള്ളതിൽ സംശയമില്ല. അവരെ പിന്തുടരാതെ സ്വന്തമായിട്ട് ഞാനങ്ങ് റോഡ് വെട്ടി മുറിച്ച് ഞാനങ്ങ് വണ്ടി ഓടിക്കും, എൻ്റെ അടുത്തൊരു വണ്ടി ഉണ്ടെന്ന് കരുതി എനിക്ക് റോഡ് വെട്ടാനും കൂടി എനിക്ക് കഴിയും എന്നുള്ള ചിന്ത അത് വളരെ വളരെ വലിയ അബദ്ധധാരണയാണ് എന്ന് ചിലർ മനസ്സിലാക്കാതെ പോയതിൻ്റെ പേരിലാണ് ഇന്ന് പലരും പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ജനങ്ങളെ പണ്ഡിതന്മാരിൽ നിന്ന് അകറ്റി ബിദഅത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന മുജാഹിദ്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ പുത്തൻ പ്രസ്ഥാനക്കാരുടെ കെണിവലകളിൽ നമ്മുടെ സാധാരണക്കാരായ ജനസമൂഹം പെട്ടുപോകുന്നത് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തി അള്ളാഹു എല്ലാവരെയും സലാമത്താക്കട്ടെ. ഇയ്യാക്കും വ ഇയ്യാഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കാലങ്ങൾ കുറേ കഴിയുമ്പോൾ ഒരു വിഭാഗം വരും, അവർ നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളൊന്നും കേൾക്കാത്ത പല ആശയങ്ങളും അവർ കൊണ്ടുവന്നിട്ട് അവർ കളവ് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന പ്രച പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് അവർ മാറും. അത്തരം പ്രചാരകന്മാർ, അത്തരം കബളിപ്പിക്കുന്ന ആളുകളെ അവരെ നിങ്ങൾ സൂക്ഷിക്കണേ, അവരുടെ കെണിവലകളിൽ കെണിവലകളിൽ നിങ്ങൾ പെട്ടുപോകുന്നതും സൂക്ഷിക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമുർറാഹിമായ റബ്ബ് അള്ളാഹു മരിക്കുന്ന സമയത്ത് ഈമാനോടെ, മുഅ്മിനായി പരിപൂർണ്ണ ഈമാനോടെ, കാമിലായ ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.